എൻ്റെ കുഞ്ഞേ, ശാന്തമായ അന്തരീക്ഷത്തിന്റെ പ്രശാന്തതയിൽ നീ മുഴുകുന്നത് തുടരുമ്പോൾ ആഴത്തിലുള്ള അറിവ് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മുളയുടെ ഇലകളുടെ മൃദുലമായ മുഴക്കവും താമരപ്പൂവിന്റെ മൃദുവായ ദളങ്ങളും വളർച്ചയുടെ മാറ്റം അനിവാര്യമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, പക്ഷേ സൗമ്യമാണ്. താമരപ്പൂവ് പോലെ ചെളിവെള്ളത്തിൽ പൂക്കുന്നു, എന്നിട്ടും മലിനമാകാതെ കിടക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള നിഷേധാത്മകതയാൽ കളങ്കപ്പെടാതെ ജീവിതത്തിന്റെ വെല്ലുവിളികളെ മറികടക്കാൻ കഴിയും. നിങ്ങൾ പ്രകൃതിയുടെ മനോഹാരിതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പാത എന്നത് തിരസ്കരണത്തിൻ്റെതല്ല, മറിച്ച് സ്വീകാര്യതയ്ക്ക് വേണ്ടിയാണെന്ന് ഓർക്കുക. നമ്മൾ ലോകത്ത് നിന്ന് വേർപെട്ടവരല്ല, നമ്മൾ ഒരു അതിന്റെ അവിഭാജ്യ ഘടകമാണ്. എല്ലാ ഇലകളോടും എല്ലാ ദളങ്ങളോടും ഓരോ ശ്വാസത്തോടും ബന്ധിപ്പിച്ചിരിക്കുന്നു. വിമോചനം എല്ലാ ജീവജാലങ്ങളുടെയും സ്വപ്നം ഒരു വിദൂര സ്വപ്നമല്ല, മറിച്ച് നമ്മൾ പങ്കിട്ട മനുഷ്യാനുഭവത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ഉയർന്നുവരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. താമരപ്പൂവ് അതിന്റെ അതിമനോഹരമായ സൗന്ദര്യം കൊണ്ട് ആഴത്തിലുള്ള പ്രതീകാത്മകത പുലർത്തുന്നു. അതിന്റെ വളർച്ച ചെളിവെള്ളം മുതൽ തിളങ്ങുന്ന പൂവ് വരെ പ്രബുദ്ധമായ മനസ്സിന്റെ ആവിർഭാവത്തെ പ്രതീകപ്പെടുത്തുന്നു. താമര വളരുന്നതുപോലെ എങ്കിലും മണ്ണില്ലാതെ തുടരുന്നു. അതുപോലെ നമുക്ക് നമ്മുടെ മനസ്സിനെയും വളർത്തിയെടുക്കാം, ലോകത്തിന്റെ അപൂർണതകളാൽ സ്പർശിക്കപ്പെടാതെ അവശേഷിക്കുന്നു. നമ്മുടെ യഥാർത്ഥ സ്വഭാവം ശുദ്ധവും കളങ്കമില്ലാത്തതും നമ്മുടെ അഹന്തയുടെ ഭാരങ്ങളാൽ ബാധിക്കപ്പെടാത്തതുമാണെന്ന് താമര നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ മുളയിലേക്ക് നോക്കുമ്പോൾ വഴക്കത്തിന്റെയും പൊരുത്തപ്പെടുത്തലിന്റെയും മൂല്യം ഓർക്കുക. മുള മാറ്റത്തിന്റെ കാറ്റിന് വഴങ്ങുന്നതുപോലെ, ഇപ്പോഴും പൊട്ടാതെ നിൽക്കുന്നതുപോലെ, വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനും വളയാനും പൊരുത്തപ്പെടാനും നമുക്ക് പഠിക്കാം. നമ്മെ രൂപപ്പെടുത്തുകയും സഹിക്കാനുള്ള നമ്മുടെ കഴിവിൽ ശക്തി കണ്ടെത്തുകയും വേണം. പ്രതിരോധിക്കാൻ മുള നമ്മെ പഠിപ്പിക്കുന്നു. എങ്കിലും നാം ഉറച്ചുനിൽക്കുകയും നമ്മുടെ വേരുകളുമായി ബന്ധപ്പെടുകയും നമ്മുടെ ആഴമേറിയ മൂല്യങ്ങളോടും തത്വങ്ങളോടും വിശ്വസ്തത പുലർത്തുകയും വേണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ധാരണ വഴികാട്ടട്ടെ എൻ്റെ കുഞ്ഞേ, നീ ജീവിതത്തിലെ വെല്ലുവിളികളെ മറികടന്ന് താമരയുടെ പാതയിലൂടെ നടക്കാൻ നിനക്ക് കഴിയട്ടെ. മുളയുടെ പ്രതിരോധശേഷിയും വഴക്കും നീ ഉൾക്കൊള്ളട്ടെ. പിന്നെ സംശയത്തിന്റെയും അനിശ്ചിതത്വത്തിന്റെയും കാറ്റ് നിങ്ങളെ ആക്രമിക്കുന്നു. ഞാൻ ഉൾക്കൊള്ളുന്ന സമാധാനത്തിലും ശാന്തതയിലും നിങ്ങൾ അഭയം കണ്ടെത്തട്ടെ. നിങ്ങൾ അന്വേഷിക്കുന്ന ജ്ഞാനവും അനുകമ്പയും നിങ്ങളുടെ ഹൃദയത്തിൽ ഇതിനകം തന്നെ ഉണ്ടെന്ന് നിങ്ങൾ ഓർക്കുക. എന്റെ കുഞ്ഞേ, പ്രപഞ്ചത്തിന്റെ നിഗൂഢതകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നീ കൂടുതൽ ആഴത്തിലുള്ള ഒരു ധാരണ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് എനിക്ക് തോന്നുന്നു. താമരയും മുളയും ഉദാഹരിക്കുന്നതുപോലെ പ്രകൃതി ലോകത്തിന്റെ സൂക്ഷ്മമായ സൂക്ഷ്മതകൾ പ്രബുദ്ധതയിലേക്കുള്ള നിങ്ങളുടെ യാത്രയിൽ നിങ്ങളെ നയിക്കുന്ന ആഴത്തിലുള്ള പഠിപ്പിക്കലുകൾ ഉൾക്കൊള്ളുന്നു. അതിമനോഹരമായ പുഷ്പങ്ങളുള്ള താമര ഏറ്റവും പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളിൽ പോലും സൗന്ദര്യവും ശാന്തതയും ഒരുമിച്ച് നിലനിൽക്കുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഏറ്റവും ചെളി നിറഞ്ഞ വെള്ളത്തിൽ താമര വിരിയുന്നതുപോലെ കുഴപ്പങ്ങൾക്കിടയിലും നമ്മുടെ മനസ്സിനെ ശാന്തമായ നിലനിർത്താൻ നമുക്ക് പരിശീലിപ്പിക്കാൻ കഴിയും. ലോകത്തിലെ നിസ്സാരമായ ആശങ്കകൾക്ക് മുകളിൽ ഉയരാനും നമ്മുടെ അഹങ്കാരത്തിന്റെ പരിമിതികളെ മറികടക്കാനും എല്ലാ അസ്തിത്വത്തിനും അടിസ്ഥാനമായ ആഴമേറിയ യാഥാർത്ഥ്യവുമായി ബന്ധപ്പെടാനും താമര നമ്മെ പഠിപ്പിക്കുന്നു. വഴക്കവും പ്രതിരോധശേഷിയുമുള്ള മുള വഴക്കത്തിന്റെയും പൊരുത്തപ്പെടുത്തലിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മുള മാറ്റത്തിന്റെ കാറ്റിനു വഴങ്ങുന്നുണ്ടെങ്കിലും പൊട്ടാതെ നിലനിൽക്കുന്നതുപോലെ ജീവിതത്തിന്റെ സങ്കീർണതകളെ അനായാസമായും ചടുലമായും മറികടക്കാൻ നമുക്ക് പഠിക്കാം. തുറന്ന മനസ്സുള്ളവരായിരിക്കാനും പുതിയ ആശയങ്ങളെയും അനുഭവങ്ങളെയും സ്വീകരിക്കാനും നമ്മുടെ ബന്ധനങ്ങളും വെറുപ്പുകളും ഉപേക്ഷിക്കാൻ അനുവദിക്കുന്ന ഒരു അകൽച്ചബോധം വളർത്തിയെടുക്കാനും മുള നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ മുന്നിലുള്ള ശാന്തമായ കാഴ്ചയിലേക്ക് നോക്കുമ്പോൾ പ്രകൃതി ലോകം ആന്തരിക ലോകത്തിന്റെ പ്രതിഫലനമാണെന്ന് ഓർമ്മിക്കുക. ഈ നിമിഷം നിങ്ങൾ അനുഭവിക്കുന്ന സമാധാനവും ശാന്തതയും ബാഹ്യ പ്രതിഭാസങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ സ്വന്തം ഹൃദയത്തിൽ വസിക്കുന്ന സമാധാനത്തിന്റെയും ശാന്തതയുടെയും പ്രതിഫലനങ്ങൾ കൂടിയാണ്. ഈ സത്യം നിങ്ങൾ തിരിച്ചറിയുകയും ഉണർവിലേക്കുള്ള നിങ്ങളുടെ യാത്രയിൽ അത് നിങ്ങളെ നയിക്കുകയും ചെയ്യട്ടെ. എന്റെ കുഞ്ഞേ, താമരയുടെയും മുളയുടെയും ഗുണങ്ങൾ നീ ഉൾക്കൊള്ളട്ടെ. താമരയെപ്പോലെ ജീവിതത്തിലെ വെല്ലുവിളികളെ മറികടന്ന് മുളയുടെ ലാഘവത്വവും ചടുലതയും ഉപയോഗിച്ച് ലോകത്തിലെ സങ്കീർണതകളെ നീ മറികടക്കട്ടെ. എല്ലാ അസ്തിത്വത്തിനും അടിവരയിടുന്ന ആഴമേറിയ യാഥാർത്ഥ്യവുമായി ബന്ധപ്പെടാൻ നിങ്ങളെ അനുവദിക്കുന്ന ഒരു അകൽച്ചബോധം, തുറന്ന മനസ്സ്, സ്വീകാര്യത എന്നിവ നീ വളർത്തിയെടുക്കട്ടെ. താമരയുടെ പാതയിലൂടെ നടക്കുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് ഓർമ്മിക്കുക. ഓരോ ഇലയുമായും ഓരോ ഇതളുമായും ഓരോ ശ്വാസവുമായും ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വലിയ ജീവിതവലയത്തിന്റെ ഭാഗമാണ് നിങ്ങൾ. ഈ പരസ്പരബന്ധിതത്വം നിങ്ങൾ തിരിച്ചറിയട്ടെ. ലോകത്തെയും അതിനുള്ളിലെ നിങ്ങളുടെ സ്ഥാനത്തെയും കുറിച്ച് ആഴത്തിലുള്ള ധാരണയിലേക്ക് അത് നിങ്ങളെ നയിക്കട്ടെ. എന്റെ കുഞ്ഞേ, ഈ ധാരണ നിനക്ക് സമാധാനം നൽകട്ടെ. അത് നിനക്ക് ശാന്തിയും വ്യക്തതയും ജ്ഞാനവും നൽകട്ടെ. താമരയുടെയും മുളയുടെയും സത്ത നീ ഉൾക്കൊള്ളട്ടെ. നീ ഉണർവിന്റെ പാതയിൽ അനായാസതയോടെയും ചടുലതയോടെയും ശാന്തതയോടെയും നടക്കട്ടെ. ശാന്തി ശാന്തി ശാന്തി.